എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മൈസൂർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കെട്ടുങ്ങലിൽ വാടക ക്വാർട്ടേഴ്സിൽ പത്ത് വർഷമായി താമസിച്ചു വരുന്ന മുബാറക് എന്ന അക്ബറാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് അറുന്നൂറ് ഗ്രാം കഞ്ചാവും പോലീസ് കണ്ടെടുത്തു.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച അറുന്നൂറ് ഗ്രാം കഞ്ചാവുമായി മൈസൂർ സ്വദേശി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കെട്ടുങ്ങലിൽ വാടക ക്വാർട്ടേഴ്സിൽ പത്ത് വർഷമായി താമസിച്ചു വരുന്ന മുബാറക് എന്ന അക്ബറാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് അറുന്നൂറ് ഗ്രാം കഞ്ചാവും പോലീസ് കണ്ടെടുത്തു. ലഹരിക്കെതിരെ സംസ്ഥാന പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ ഫിർഷാദാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മൈസൂരിൽ നിന്നും കൂടുതൽ അളവിൽ കഞ്ചാവ് ബസ് മാർഗം കൊണ്ടുവന്ന് വീട്ടിൽ സൂക്ഷിച്ച് വഴിക്കടവ് ഭാഗത്ത് ചില്ലറ വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. രണ്ട് കിലോ കഞ്ചാവുമായി മൈസൂരിൽ പിടിയിലായ ഇയാൾ രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഇയാൾക്കെതിരെ പാലക്കാട് ജില്ലയിൽ മോഷണക്കേസും നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. ഡി ഹണ്ടിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് തീരുമാനമെന്ന് വഴിക്കടവ് എസ് എച്ച് ഒ ഫിർസാദ് അറിയിച്ചു. Sub inspector Anilkumar, senior civil police ഓഫീസർമാരായ നിജേഷ്, ശ്രീകാന്ത്, സിവിൽ പോലീസ് ഓഫീസർമാരായ അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തൊടി, ഗീത, ഫിറോസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.